ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ സമയചക്രം എന്ന പാഠഭാഗത്തിലെ ചില പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒരു കലണ്ടറിലെ മൂന്ന് ആഴ്ചകളിലെ ചില തീയതികളാണ് നൽകിയിട്ടുള്ളത്. അതായത് നമുക്കറിയാം, ഒരു സ്ക്വയറായിട്ട് മൂന്ന് മൂന്നിൻ്റെ സ്ക്വയർ, അതായത് മൂന്ന് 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 ഇങ്ങനെ ഒൻപത് തീയതികളുണ്ടാകും, ഒമ്പത് കളങ്ങളുണ്ടാകും. അപ്പം സെൻട്രലിലുള്ള നടുക്കുള്ള സംഖ്യയെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ മതി. ഒമ്പത് സംഖ്യകളാണല്ലോ ഉള്ളത്. അപ്പം ഇവിടെ ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിയൊന്ന് ഗുണിക്കണം ഒൻപത് നൂറ്റി എൺപത്തി ഒമ്പതാണ് അതിൻ്റെ തുകയായിട്ട് കിട്ടുക. നമ്മൾ തുക കാണാൻ പോയി കഴിഞ്ഞാൽ എല്ലാം കൂടി എഴുതി കൂട്ടാൻ പോയാൽ സമയം പോകും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ചില പ്രശ്നാപഗ്രഥന ചോദ്യങ്ങളിലേക്ക് കടക്കാം. പൂനൂർ സ്കൂളിൽ ഗാന്ധി ജയന്തി ആഘോഷത്തെക്കുറിച്ച് ആലോചന നടക്കുകയാണ്. പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സേവനവാരം നടത്തണം. ഒരു കലണ്ടർ വേണം. മീനുവിന് കിട്ടിയത് ഭാഗികമായി അച്ചടി പതിഞ്ഞതോ കീറിയതുമായ ഒരു കലണ്ടറാണ്. ആ കലണ്ടറിൻ്റെ ഭാഗം താഴെ കൊടുക്കുന്നു. നമുക്കറിയാം, ആ കലണ്ടറിൻ്റെ ഭാഗത്ത് നിന്ന് ചില ചോദ്യങ്ങളുണ്ട്. അതിലെ ആദ്യ സബ് ചോദ്യമാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഗാന്ധി ജയന്തി ഏത് ദിവസമാണ്? നമുക്കറിയാം, ഒക്ടോബർ രണ്ടാണ് ഗാന്ധി ജയന്തി. ഇവിടെ വ്യാഴാഴ്ച ഒന്ന് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വെള്ളിയാഴ്ചയാണ്. അപ്പം ഒക്ടോബർ രണ്ട് വെള്ളി എന്ന ഉത്തരം ശരിയായിരിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസത്തെ ആദ്യ ഞായറാഴ്ച എത്രാം തീയതിയായിരിക്കും? ഒന്ന് വ്യാഴം, രണ്ട് വെള്ളി, മൂന്ന് ശനി, നാല് ഞായർ. ആദ്യ ഞായർ നാലാം തീയതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊമ്പതാം തീയതി ഏത് ദിവസമാണ് എന്നുള്ളത് നോക്കണം. നമുക്കറിയാം, നമ്മളെന്തോ ഒരു കാര്യം മുൻപ് പറഞ്ഞിരുന്നു, സെയിം ആയിട്ടുള്ളത്.
ഒക്ടോബർ മാസമാണ്. എല്ലാ മാസങ്ങളിലെയും ഒന്നും ഇരുപത്തി ഒൻപതും സെയിം ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊമ്പതാം തീയതി ഏത് ദിവസമായിരിക്കും? ഒന്നാം തീയതി വ്യാഴാഴ്ചയാണെന്ന് നമുക്കറിയാം. അപ്പം ഒന്നും ഇരുപത്തിയൊമ്പതും സെയിമാണ്. അപ്പോൾ ഇരുപത്തിയൊമ്പതാം തീയതി വ്യാഴാഴ്ചയാണ്. ഇനി നമുക്ക് ഈ കലണ്ടർ പൂർത്തിയാക്കുക എന്നതാണ്. കലണ്ടറിലെ വിട്ടുപോയ കളങ്ങൾ പൂരിപ്പിക്കുക. വളരെ സിമ്പിളാണ്. കലണ്ടറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, താഴോട്ട് എഴുതുന്ന സമയത്ത് ആഴ്ചകളുടെ എണ്ണം ഏഴാണ്. അതുകൊണ്ട് ഏഴ് കൂട്ടിക്കൂട്ടിയാണ് താഴോട്ടുള്ള സംഖ്യകൾ എഴുതേണ്ടത്. മുകളിലോട്ടാണെങ്കിൽ ഏഴ് കുറച്ചുള്ള സംഖ്യകളാണ് എഴുതേണ്ടത്. വലത്തോട്ടാണെങ്കിൽ ഒന്ന് കൂട്ടി, ഇടത് ഭാഗത്തെ കളത്തിലാണെങ്കിൽ ഒന്ന് കുറച്ച് എന്നുള്ള കാര്യം മറക്കരുത്. കലണ്ടർ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഇനി നമുക്ക് ചില ഓട്ടമത്സരങ്ങൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചോദ്യമാണ്. കായിക ദിനത്തോടനുബന്ധിച്ച് നവോദയ ക്ലബ്ബ് പുരുഷന്മാരുടെ എണ്ണൂറ് മീറ്റർ ഓട്ടമത്സരം നടത്തി. എണ്ണൂറ് മീറ്റർ ഓട്ടമത്സരം നടത്തിയ സമയത്ത് അതിൽ പങ്കെടുത്തവരുടെ പേരും അവർ ഓടിയെത്താൻ എടുത്ത സമയവും കൊടുത്തിരിക്കുന്നു. അനു ആണ് ആദ്യം. നൂറ്റി തൊണ്ണൂറ് സെക്കൻഡാണ് ഓടി എത്താനെടുത്ത സമയം. അത് മിനിറ്റിലേക്കും സെക്കൻഡിലേക്കും മാറ്റുക. അതായത് മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡും. നമുക്കറിയാം ഇരുന്നൂ രവി ഇരുന്നൂറ്റി അഞ്ച് സെക്കൻഡ്, മൂന്ന് മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡ്. മിനി നൂറ്റി എൺപത് സെക്കൻഡ്, മൂന്ന് മിനിറ്റ്. അമ്മു നൂറ്റി എഴുപത്തിയഞ്ച് സെക്കൻഡ്, രണ്ട് മിനിറ്റ് അമ്പത്തിയഞ്ച് സെക്കൻഡ്. ഇനി ആരാണ് ജയിച്ചത്? അതായത് ആരായിരിക്കും ഏറ്റവും കുറവ് സമയം കൊണ്ട് ഓടിയെത്തുന്ന ആളാണ് ജയിക്കുക. അപ്പോൾ ആരാണ്? അമ്മു ആണ് ജയിച്ചിട്ടുള്ളത്. എത്ര മിനിറ്റും എത്ര സെക്കൻഡുമാണ് വിജയിച്ച് ഓടിയെത്തിയത്?
എത്ര മിനിറ്റും എത്ര സെക്കൻഡും എടുത്താണ് വിജയിച്ച ആൾ ഓടിയെത്തിയത്? രണ്ട് മിനിറ്റ് അമ്പത്തഞ്ച് സെക്കൻഡ്. കൂടുതൽ സമയമെടുത്ത ആളാരാണ്? രവിയാണ്. അവരെത്ര മിനിറ്റും എത്ര സെക്കൻഡുമാണ് എടുത്തത് രവി? മൂന്ന് മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡ്. ഇനി നമുക്ക് അവസാനം ഓടിയെത്തിയ ആൾ എത്ര സമയം എടുത്തു? ഇരുന്നൂറ്റിയഞ്ച് സെക്കൻഡ്. ശ്രദ്ധിക്കണം, അവസാനം ഓടിയെത്തിയ ആൾ എത്ര സമയം എടുത്തു? ഇരുന്നൂറ്റിയഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡ്. ഒന്നാമതെത്തിയ ആളും അവസാന എത്തിയ ആളും ഓടിയെത്താനെടുത്ത സമയങ്ങളുടെ വ്യത്യാസം എത്ര? അപ്പം നമ്മൾ ഇരുന്നൂറ്റി അഞ്ചിൽ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് കുറച്ചാൽ മതി. അപ്പം മുപ്പത് സെക്കൻഡ് എന്ന് ഉത്തരം നമുക്ക് കിട്ടും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്ന് അപകൃതി ചെയ്താനുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്കടുത്തത് തീവണ്ടി സമയം നോക്കിയാലോ? തീവണ്ടി സമയം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ രമേശ് അച്ഛൻ്റെ കൂടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ കണ്ട തീവണ്ടി സമയം അവൻ എഴുതിയെടുത്ത് അതിനെ പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റി എഴുതുക. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അവിടെ കൊടുത്തിട്ടുണ്ട്, വണ്ടി നമ്പർ കൊടുത്തു, തീവണ്ടിയുടെ പേര് കൊടുത്തു, തീവണ്ടി പുറപ്പെടുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂറിൽ കൊടുത്തു. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തീവണ്ടി പുറപ്പെടുന്ന സമയം പന്ത്രണ്ട് മണിക്കൂർ, അതായത് എ എം പി എമ്മിലേക്ക് മാറ്റണം. മലബാർ എക്സ്പ്രസ് പതിമൂന്ന് എന്നാണ് അവിടെ കൊടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതിമൂന്ന് എന്ന് പറഞ്ഞാൽ എത്ര എ എം ആണ്, എത്ര പി എം ആണ്, പന്ത്രണ്ട് മണിക്കൂറിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടിനേക്കാൾ വലുതാണ് എങ്കിൽ അതിന് നമ്മൾ ആ സംഖ്യയിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ മതി. പതിമൂന്നിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ ഒന്ന് കിട്ടും. ഒന്ന് പി എം. പന്ത്രണ്ടിനേക്കാൾ വലുതൊക്കെ പി എം ആയിരിക്കേ. പതിനേഴ്, അപ്പം പതിനേഴിന്ന് പന്ത്രണ്ട് കുറച്ചാൽ അഞ്ച് പി എം. പത്തൊമ്പത് അഞ്ച്, പത്തൊമ്പതിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചു ഏഴ് മിനിറ്റ്, അതേപോലെ ഇങ്ങോട്ട് എഴുതി ഏഴ് അഞ്ച് പി എം. അടുത്തത് പത്ത് അമ്പത് എന്നാണ് സമയം കൊടുത്തിട്ടുള്ളത്. പത്ത് അമ്പത് എന്നത് പന്ത്രണ്ടിനേക്കാൾ ചെറുതായതുകൊണ്ട് അതിങ്ങോട്ടേക്ക് എഴുതി. പന്ത്രണ്ടിൽ ചെറുതായതുകൊണ്ട് നമ്മൾ എ എം ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് നോക്കാം ഹിമസാഗർ ലാസ്റ്റിലത്തത് ഇരുപത് നാൽപ്പത്തിരണ്ടാണ് സമയം കൊടുത്തിട്ടുള്ളത്. അതിനെ പന്ത്രണ്ടിനേക്കാൾ വലുതായതുകൊണ്ട് പന്ത്രണ്ടെന്ന് കുറയ്ക്കണം. ഇരുപതിന്ന് പന്ത്രണ്ട് കുറച്ച് എട്ട് കിട്ടി. എട്ട് നാൽപ്പത്തിരണ്ട്. പന്ത്രണ്ട് ഇരുപതിനേക്കാൾ വലുതായതുകൊണ്ട് പി എം ചേർത്തു. എട്ട് നാൽപ്പത്തിരണ്ട് പി എം. രമേഷും കുടുംബവും കേരള എക്സ്പ്രസിൽ പുറപ്പെട്ടു. കോയമ്പത്തൂരിൽ എത്തിച്ചേർന്നത് പത്തൊമ്പത് അമ്പത്തിയഞ്ചിനാണ്. യാത്ര ചെയ്യാനെടുത്ത സമയം എത്ര? നമ്മൾ മുകളിലെ പട്ടികയിൽ നോക്കണം. കേരള എക്സ്പ്രസ് പതിനേഴ് മണിക്കാണ് പുറപ്പെട്ടിട്ടുള്ളത്. പത്തൊമ്പത് അമ്പത്തഞ്ചിനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പത്തൊമ്പത് അമ്പത്തി അഞ്ചിൽ നിന്ന് പതിനേഴ് കുറച്ചാൽ മതി. അപ്പോൾ പത്തൊമ്പതിൽ നിന്ന് പതിനേഴ് കുറച്ചാൽ രണ്ട് മിനിറ്റ് അതേപോലെ ഇങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പോൾ രണ്ട് മണിക്കൂർ അമ്പത്തിയഞ്ച് മിനിറ്റാണ് യാത്രക്ക് എടുത്തിട്ടുള്ളത്. ഇനി അഞ്ച് അമ്പതിന് പുറപ്പെടേണ്ട ഒരു ട്രെയിൻ മുപ്പത് മിനിറ്റ് വൈകിയാണ് കോട്ടയത്തു നിന്നും പുറപ്പെട്ടത്. അന്നേ ദിവസം പതിനഞ്ച് പത്തിന് മംഗലാപുരം സ്റ്റേഷനിലെത്തിയെങ്കിൽ കോട്ടയം മംഗലാപുരം യാത്രക്ക് ട്രെയിൻ എത്ര സമയം എടുത്തു? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രെയിൻ പുറപ്പെടേണ്ട സമയം നോക്കുക. ട്രെയിൻ പുറപ്പെടേണ്ടത് അഞ്ച് അമ്പതിനായിരുന്നു. എന്നാൽ ആ ട്രെയിന് മുപ്പത് മിനിറ്റ് വൈകിയിട്ടുണ്ട്. ട്രെയിന് അഞ്ച് അമ്പതിനായിരുന്നു പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ ആ സമയത്ത് നിന്നും മുപ്പത് മിനിറ്റ് വൈകിയാണ് പുറപ്പെട്ടത്. അതുകൊണ്ട് കൃത്യമായി പുറപ്പെടേണ്ട അഞ്ച് അമ്പതിനോട് മുപ്പത് മിനിറ്റ് കൂട്ടി അഞ്ച് എൺപത് എന്ന് ഉത്തരം കിട്ടും. അഞ്ച് എൺപത് എന്ന് നമ്മൾ പറയാറുണ്ടോ? ഇല്ല. നമുക്കറിയാം അഞ്ച് അറുപതായി കഴിഞ്ഞാൽ ഒരു മണിക്കൂറായി. അഞ്ച് അറുപത് എന്ന് പറഞ്ഞാൽ ആറ് മണിയാണ്. അത് കഴിഞ്ഞ് എൺപതിൽ നിന്ന് അറുപത് കുറച്ചാൽ ഇരുപതാണ് കിട്ടുക. അപ്പോൾ ആറ് ഇരുപത്. ട്രെയിന് യഥാർത്ഥത്തിൽ പുറപ്പെട്ട സമയം ആറു മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മളോട് ചോദിച്ചത് അന്നേ ദിവസം പതിനഞ്ച് പത്തിന് മംഗലാപുരം സ്റ്റേഷനിലെത്തി എങ്കിൽ കോട്ടയം മംഗലാപുരം യാത്രക്ക് ട്രെയിൻ എത്ര സമയം എടുത്തു? പതിനഞ്ച് പത്തിൽ നിന്നും ആറ് ഇരുപത് കുറയ്ക്കണം. അപ്പോൾ നമുക്കറിയാം ഇവിടെ പതിനഞ്ച് മണിക്കൂർ പത്ത് മിനിറ്റാണ്, ആറ് മണിക്കൂർ ഇരുപത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റിൽ നിന്ന് ഇരുപത് മിനിറ്റ് കുറയ്ക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, പതിനഞ്ച് മണിക്കൂറിലെ ഒരു മണിക്കൂറിനെ നമ്മൾ മിനിറ്റാക്കി മാറ്റുന്നു. പതിനാല് മണിക്കൂർ ആയി ചുരുങ്ങും. ആ ഒരു മണിക്കൂറിലെ അറുപത് മിനിറ്റിനോട് നമുക്ക് പതിനഞ്ച് പത്തിലുണ്ടായിരുന്ന പത്ത് മിനിറ്റ് കൂടി കൂട്ടി എഴുപത് മിനിറ്റ് കിട്ടും. പതിനാല് മണിക്കൂർ എഴുപത് മിനിറ്റിൽ നിന്ന് ആറ് മണിക്കൂർ ഇരുപത് മിനിറ്റ് കുറയ്ക്കുന്നു. എഴുപതിൽ നിന്ന് ഇരുപത് കുറച്ചാൽ അമ്പത് മിനിറ്റ്. പതിനാലിൽ നിന്ന് ആറ് കുറച്ചാൽ എട്ട് മണിക്കൂർ. എട്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് ആണ് കോട്ടയം മംഗലാപുരം യാത്രക്കെടുത്ത സമയം. ഇതോടെ നമ്മൾ സമയചക്രം എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട മുഴുവൻ ഭാഗങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിച്ചു. എൽ എസ് എസ് പരീക്ഷയ്ക്ക് ചോദ്യം തയ്യാറാക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാഠഭാഗമാണ് സമയചക്രം. സമയചക്രത്തിൽ ക്ലോക്കുമായി ബന്ധപ്പെട്ടത്, ഇരുപത്തിനാല് മണിക്കൂർ സമയം, കലണ്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പല തവണ പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നതാണ്. അതുകൊണ്ട് ഈ പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചാൽ എല്ലാവർക്കും ചുരുങ്ങിയതൊരു നാലഞ്ച് മാർക്ക് ഈ പാഠഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ നമുക്ക് ഓരോ മാർക്കും വിലപ്പെട്ടതാണ് എന്ന് ഓർത്തുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സാർ. Bye, see you.